എടാ മോനെ, അവിടുത്തെ അണ്ടിയുണ്ട ഗംഭീരാന്നുള്ളത് കുറേ ആളുകൾ പറഞ്ഞതിന്റെ ഫലമായിട്ട് ഞാൻ പോയിട്ട് ഈ പറഞ്ഞ സ്ഥലത്തുനിന്ന് അണ്ടിയുണ്ട മേടിച്ചു. കഴിച്ചു നോക്കിയപ്പോൾ എനിക്ക് തോന്നിയ കാര്യം എന്താണെന്ന് വെച്ചാൽ സംഗതി മാരക ടേസ്റ്റാണ്. ഒന്നും പറയില്ല. കാരണം വെച്ചാൽ അത്രയും ഗംഭീര ഒരു ഐറ്റം. ഈ അണ്ടിയുണ്ടകൾ നമ്മൾ പല സ്ഥലത്തുനിന്ന് കഴിച്ചിട്ടുണ്ടെങ്കിലും ഇത്രയും ഒരു ടേസ്റ്റുള്ളൊരു അണ്ടിയുണ്ട ഞാൻ എന്റെ ജീവിതത്തിൽ കഴിച്ചിട്ടില്ല. ഇനി നിങ്ങളെങ്ങാനും ഇവിടുന്ന് കഴിച്ചിട്ട് ഇതിലും ഗംഭീര അണ്ടിയുണ്ട വേറെ എവിടുന്നെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു സ്ഥലം താഴെ പറയുകയാണെങ്കിൽ വലിയ ഉപകാരമായിരിക്കും. അപ്പം നമുക്കത് പോയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാമല്ലോ. എന്തായാലും എനിക്ക് ഈ ഒരു അണ്ടിയുണ്ട ഇഷ്ടപ്പെട്ടു. ഏകദേശം 18 രൂപയാണ് ഒരു അണ്ടിയുണ്ടയ്ക്ക് ഇവർ ചാർജ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിത് വാങ്ങിയത് എവിടെ നിന്നാണെന്ന് വെച്ചാൽ നമ്മുടെ കുന്നംകുളം സ്മിതാസ് ബേക്കറിയിൽ നിന്നാണ്. അപ്പോൾ നിങ്ങൾ അവിടെ നിന്ന് എപ്പോഴെങ്കിലും ഈ അണ്ടിയുണ്ട മേടിച്ച് കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ എഴുതി അറിയിക്കുക. എന്തായാലും എനിക്ക് ഈ സ്ഥലം സജസ്റ്റ് ചെയ്ത എല്ലാവരോടും വലിയൊരു നന്ദി. കാരണം എനിക്കിത് അറിയണ്ടായിരുന്നില്ല അവിടെ ഇങ്ങനെ ഒരു ഐറ്റുള്ള കാര്യം. എന്തായാലും ഈ വീഡിയോ നിങ്ങളുടെ അണ്ടിയുണ്ട പ്രേമിയായ കൂട്ടുകാരന് അയച്ചു കൊടുക്കുക. അതുപോലെ നിങ്ങളൊരു അണ്ടിയുണ്ട പ്രേമിയാണെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ അണ്ടിയുണ്ട എന്ന് പറഞ്ഞിട്ടൊന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കെ.